ഹലോ, നമുക്കിന്നൊരു chickencurry ഉണ്ടാക്കിയാലോ? അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ടുള്ളൊരു chickencurry. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, പല രീതിയിലും എല്ലാവരും ഉണ്ടാക്കുമെന്നും അറിയാം. എന്നാലും നമുക്ക് സിമ്പിളായിട്ടൊരു chickencurry എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൈ കൊണ്ട് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഞാനൊരു ചെറിയ ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം 4 സവാള അരിഞ്ഞതാട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അധികം വഴറ്റി വഴറ്റിയൊന്നും ഞാൻ സമയം കളയുന്നില്ല. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളിയിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചിക്കനിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം നമ്മളിതിൽ ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് 2 പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതാണേ, അതും കൂടെ അതിലിട്ട് കൊടുത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം എല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ അതിൽ അധികം കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെന്താ ചേർക്കുന്നത്, ചിക്കൻ മസാല. ചിക്കൻ മസാല ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചിക്കൻ മസാല ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ കളർ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നവർക്ക് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കാശ്മീരി ചില്ലി ചേർക്കുന്നില്ല, എരിവുള്ള മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഈ പൊടികളെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ പാത്രത്തിൽ നമുക്ക് അടിയിലിങ്ങനെ പിടിക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത്, ഇതൊരുപാട് അങ്ങ് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യുന്നും വേണ്ട, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മളെ ചിക്കൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം ചിക്കനിൽ വെള്ളമുണ്ടല്ലോ, അത് നന്നായിട്ട് നമ്മൾ ചൂടായി വരുമ്പോൾ വെള്ളം ആവശ്യത്തിന് ഇതിൽ നിന്ന് ഇറങ്ങിക്കോളും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കറി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കറിയിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ കണ്ടോ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല, പക്ഷേ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chickencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.